വ്രതശുദ്ധിയുടെ നാളുകൾക്കൊടുവിൽ പെരുന്നാൾ ആഘോഷവുമായി വിശ്വാസികൾ. ഈദ്ഗാഹുകളിൽ പങ്കെടുത്തും പ്രത്യേക പ്രാർത്ഥനകളിൽ മുഴുകിയും സൗഹൃദം പങ്കിട്ടുമാണ് ചെറിയ പെരുന്നാൾ ആഘോഷങ്ങളിൽ വിശ്വാസികൾ പങ്കാളികളായത്. ശവ്വാലമ്പിളി മാനത്ത് തെളിഞ്ഞതോടെ പള്ളികളും വീടുകളും തക്ബീർ ധ്വനികളാൽ മുഖരിതമായി. കയ്യിൽ മൈലാഞ്ചി ചുവപ്പും പുത്തനുടുപ്പും അണിഞ്ഞ് എല്ലാവരും ആഘോഷത്തിന്റെ ഭാഗമായി. ദാനധർമ്മങ്ങളുടെ പെരുന്നാൾ കൂടിയാണ് ഈദുൽ ഫിത്തർ. തന്റെ സമ്പത്തിന്റെ ഒരു വിഹിതം പാവപ്പെട്ടവന് ദാനം നൽകിയാണ് പെരുന്നാൾ ആഘോഷത്തിലേക്ക് കടന്നത്. ബന്ധങ്ങളിൽ ഇഴയടുപ്പമുണ്ടാക്കലും സൗഹൃദം വളർത്തലും പെരുന്നാളിന്റെ മഹനീയമായ സന്ദേശമാണ്. ഈദ്ഗാഹുകളിലും പള്ളികളിലും നടക്കുന്ന പെരുന്നാൾ നമസ്കാരത്തോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ഈദ്ഗാഹുകളിലെത്തിയവർ പരസ്പരം ആശ്ലേഷിച്ചും ആശംസകൾ നേർന്നും പുണ്യദിനം അർത്ഥവത്താക്കി. ബന്ധുവീടുകളിലെ സന്ദർശനം, സൗഹൃദങ്ങൾ പുതുക്കൽ എന്നിവയും നടന്നു. പുണ്യമാസമായ റമദാനിൽ നേടിയ ആത്മീയ കരുത്തുമായാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്.
നമ്മളുടെ സൗഹൃദത്തെ, പരസ്പര സഹകരണത്തെ എല്ലാം വെളിപ്പെടുത്തുന്ന ഒരു സന്ദേശമാണ് ഈദിന്റെ ഈ ആഘോഷം എന്ന് പറയുന്നത്. പുതിയ കാലത്ത് ഫലസ്തീനിലെ ജനത ഈ ഈദിനെ യുദ്ധം കൊണ്ട് ദുരന്തത്തിലേക്ക് പോകുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും ലോകത്തിലെ മുഴുവൻ മാനവികതയ്ക്ക് വേണ്ടി, മനുഷ്യ സൗഹൃദത്തിന് വേണ്ടി, പരസ്പരമുള്ള സ്നേഹത്തിന് വേണ്ടിയുള്ള സന്ദേശങ്ങളെ കൈമാറുകയാണ്.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.